കരങ്ങളൊന്ന് കൂപ്പിക്കേ, കണ്ണുകളെ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്കാം. മറ്റെങ്ങോട്ടും നമ്മുടെ ശ്രദ്ധ പോകേണ്ടതില്ല. ഈശോ ഈ അൾത്താരയിലുണ്ട്. ഞാനിതാ കർത്താവിൻ്റെ മുമ്പിലുണ്ട്. എനിക്കെൻ്റെ കർത്താവ് എൻ്റെ കൂട്ടിനുണ്ട്. എൻ്റെ സ്നേഹനിധിയായ തമ്പുരാൻ ഇതെൻ്റെ ചാരയുണ്ട്. നിന്റെ കയ്യെത്തും ദൂരത്ത് നിന്റെ കർത്താവ് ഉള്ളപ്പോ, നീ പറയുന്ന കേൾക്കുന്ന ദൂരത്ത് നിന്റെ ഈശോ ഉള്ളപ്പോ ചോദിക്ക്, ഈശോയോട് ചോദിക്ക്, ഈശോയെ, ഈശോയെ, എൻ്റെ അവസ്ഥ നിനക്കറിയാലോ. ഈശോ, എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ നിനക്കറിയാലോ. ഈശോ, എൻ്റെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണെന്ന് തമ്പുരാനെ നിനക്കറിയാലോ. കർത്താവെ, ഞാനിന്ന് അനുഭവിക്കുന്ന വേദന എന്താണെന്ന് ഈശോയെ നിനക്കറിയാലോ. കർത്താവെ, കരയാനിനി കണ്ണുനീരില്ല. കർത്താവെ, കരഞ്ഞു കലങ്ങിയ കണ്ണുനീര് തോർന്ന കണ്ണുമായിട്ടാ ഈശോയെ നിന്റെ മുമ്പിൽ. നിനക്കറിയാലോ ഇത്. ഞാൻ പറയുന്നതിനും ചോദിക്കുന്നതിനും മുമ്പേ എന്നെ അറിയുന്നവനും എൻ്റെ ആവശ്യങ്ങൾ അറിയുന്നവനുമാണല്ലോ നീ. ഈശോയെ, ഈശോയെ, നീ നിന്റെ ചങ്കിലെ ചോര കൊണ്ടാണല്ലോ എന്നെ സ്നേഹിച്ച്. കർത്താവേ, നീ നിന്റെ ശരീരം മുഴുവൻ ഉഴവുചാൽ പോലെ ഉഴുതുമറിക്കാൻ വിട്ടുകൊടുത്താണല്ലോ എന്നെ സ്വന്തമാക്കിയത്. പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നും എന്നെ സ്വന്തമാക്കിയ നീ നിന്റെ ശരീരത്തിൽ സഹിച്ചുകൊണ്ടാണല്ലോ. ഇത്രമാത്രം സ്നേഹിക്കാൻ എൻ്റെ കർത്താവേ എനിക്ക് എന്ത് യോഗ്യതയുണ്ട്? ഇത്രമാത്രം എന്നോട് കരുണ കാണിക്കാൻ എന്നിൽ എന്തും മേന്മയാണ് എൻ്റെ ദൈവമേ ഉള്ളത്. തമ്പുരാന്റെ കാരുണ്യത്തിനും കർത്താവ് ഇന്നോളം കാണിച്ച കരുതലിനും സ്നേഹത്തിനും ഒക്കെ ഒന്ന് നന്ദി പറഞ്ഞ മക്കളെ, ഇതാ ഇപ്പോഴും നിന്റെ കർത്താവ് നിന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുമല്ലേ? ഇതാ ഈ സാന്നിധ്യം സ്നേഹത്തിന്റെ സാന്നിധ്യം തന്നെയാണ്. പിതാവായ ദൈവം പുത്രനിലൂടെ നമ്മെ ഇതാ നിരന്തരം സ്നേഹിച്ചുകൊണ്ടിരിക്കുക, സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക. അന്ത്യത്തോളം അവൻ നമ്മെ സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈശോയേ, ഈശോയേ, നിന്റെ നിയോഗങ്ങൾ പറ, നിന്റെ സ്വകാര്യ ദുഃഖങ്ങൾ പറ. നിന്നിലും നിന്റെ കുടുംബത്തിലും എന്തെല്ലാം കാര്യങ്ങളെ കുറിച്ച് നീ വല്ലാതെ വിഷമിക്കുന്നുണ്ടോ അതെല്ലാം ഇപ്പോൾ ഈശോട് പറഞ്ഞേ. ഒരു കൂട്ടുകാരനോട് പറയുന്നത് പോലെ, ഒരു കൂട്ടുകാരിയോട് പങ്കുവയ്ക്കുന്നത് പോലെ നിന്റെ കർത്താവിനോട് അതെല്ലാം പറഞ്ഞ് യേശുവേ ആരാധന. എന്നിട്ട് ഉള്ളുകൊണ്ടൊന്ന് സ്തുതിച്ച്, ഉള്ളുകൊണ്ട് ഈശോയെ നോക്കി. അത് നിന്റെ വേദനകൾ പങ്കുവെക്കൽ കൂടിയാകട്ടെ ആ സ്തുതിപ്പ്. ആ സ്തുതിപ്പ് നിന്റെ നൊമ്പരങ്ങൾ ഈശോയോട് പറയുന്നത് കൂടിയാകട്ടെ. സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഈശോയെ ആരാധന, ആരാധന. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഈശോയെ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന യേശുവേ, ആരാധന.
പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല എന്നല്ലേ? ആരെല്ലാം ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല എന്ന് തന്നെയല്ലേ ഈശോ പറഞ്ഞത്? അതേ കർത്താവല്ലേ ഈ അൾത്താരയിൽ? ഒന്ന് വിശ്വസിച്ചേ മോളെ, മോനെ, നിന്റെ കർത്താവിന് നിന്നെ വേണം, നിന്റെ ഈശോയ്ക്ക് നിന്നെ വേണം. സ്നേഹനിധിയായ കർത്താവ് നിന്നെ ആശ്വസിപ്പിക്കട്ടെ ഈ നിമിഷങ്ങളിൽ. ഈശോയെ, ഈശോയെ, ആരാധന, ആരാധന, ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ഇതാ മക്കളെ, ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോവാ. നിനക്കെന്താ വേണ്ടേ? യേശുവിൻ്റെ ആശീർവാദത്തിൽ അതുണ്ട്. നിനക്കെന്തെല്ലാം സങ്കടങ്ങളുണ്ട്? യേശുവിൻ്റെ ആശീർവാദത്തിൽ അതെല്ലാം മാറിപ്പോക്കോളും. എന്തെല്ലാം ആകുലതകളുണ്ട്? അതെല്ലാം ഈ ആശീർവാദത്തോടുകൂടി വിടുതൽ പ്രാപിക്കും. വിശ്വാസത്തോടെ താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.